യോസേഫിനെ കുറിച്ച് ദൈവം ഒരു നിശ്ചയം നിശ്ചയിച്ചിട്ടുണ്ട്. എന്തോ? അവൻ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കണം. സഹോദരന്മാരുടെ രക്ഷയ്ക്കായി അവനെ കണ്ടത്. കുടുംബത്തിൽ നിന്നെ ദൈവം കണ്ടിരിക്കുന്നു.
Amen.
Yes,
അവൻ ചിലരുടെ വിടുതലിനും ഉദ്ധാരണത്തിനും ദേശത്തിന്റെ ആമ അനുഭവത്തിനും. എന്നാൽ അത് നടത്തുകയില്ലെന്ന് വാദിക്കുന്ന ശത്രുവുണ്ട്.
Amen.
അതാണ് ചിലരെ തല്ലി. അവ അനുഭവം വാങ്ങാൻ വന്നപ്പോ തല്ലി, രണ്ടാമതും തല്ലി, മൂന്നാമത്തവൻ അവ മൂന്നാമത്തവനെ തല്ലി വെറുതെ അയച്ചെന്ന അല്ലേ?
Amen. Praise the Lord.
Hallelujah. ഇന്ന് പകൽക്കാലം ഒന്ന് ഓർത്തേ, എത്ര തല്ല് മേടിച്ചെന്ന്, ഏതൊക്കെ അനുഭവത്തിൽ, എന്തെല്ലാം ശൂന്യതയിൽ കൂടെ, എന്തെല്ലാം കഷ്ടതയിൽ കൂടെ, എന്തെല്ലാം നിന്ദാ വിഷയത്തിൽ കൂടെ, എന്തെല്ലാം ഞെരുക്കത്തിൽ കൂടെ, എന്തെല്ലാം സങ്കടത്തിൽ കൂടെ, ഏതെല്ലാം രോഗത്തിൽ കൂടെ ആമേൻ നീ തല്ലേറ്റെന്ന് നീ ഒന്ന്
yes, സ്തോത്രം, സ്തോത്രം.
Amen.
ചിന്തിച്ചേ.
Hallelujah.
യേശുവേ സ്തോത്രം.
Glory.
Hallelujah.
Amen.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
സ്തോത്രം.
ഓ രക്തം ജയമെടുക്കട്ടെ.
ഓ ഹല്ലേലൂയ.
ആമേൻ. എന്നാൽ ഒരു മറുപടി അവൻ ഒരുക്കുക, സ്വന്തം പുത്രനെ അവൻ അയക്കുക.
Amen.
അവൻ ഉടമസ്ഥന്റെ അവൻ മകനെ അവൻ അയക്കുക.
Praise the Lord.
എന്ത്? അവൻ ദൂരവേ നിന്ന് ഉടമസ്ഥന്റെ മകനെ അവൻ കണ്ടപ്പോ പറഞ്ഞു, എന്ത് പറഞ്ഞു?
Amen.
ഇവൻ അവകാശിയാ.
Amen.
അവൻ കുടുംബത്തിൽ, ദേശത്ത്, ചാർച്ചയിലെ, ബന്ധുജനത്തിലെ, സഹോദരവർഗത്തില് അവൻ ഉയർന്നവനാ ഇവൻ.
സ്തോത്രം.
Amen.
അവൻ ഇവൻ ചിലത് അനുഭവിക്കുവാൻ, അനുഭവമാക്കുവാൻ, മടിയിലെടുക്കുവാൻ, നന്മയേറ്റെടുക്കുവാൻ, സന്തോഷിക്കുവാൻ, വിടുതൽ പ്രാപിക്കാൻ ഇവനാണ് അവകാശി.
യേശുവേ
ഹല്ലേലൂയ.
ആരെ? ആരാ?
Amen.
ആരാ? അവൻ ഹല്ലേലൂയ, ഉടമസ്ഥന്റെ മകൻ.
ആമേൻ.
അവൻ അപ്പൊ ശത്രു അവനെയാ ദൃഷ്ടി വെച്ച്, പുറത്തുള്ളവനെ ദൃഷ്ടി വെച്ചോ?
യേശുവേ സ്തോത്രം.
Yes, സ്തോത്രം,
തല്ലിയതല്ലാതെ കൊന്നോ?
Amen.
സ്തോത്രം.
അവൻ അവിടെ പറയുക, അവനെ കൊന്നു കളയാം. ഇന്ന് പകല് പരിശുദ്ധാത്മാവ് ആലോചനയായി പറയും, പലവിധ വിഷയത്തിന്റെ കുടുംബത്തിൽ കടത്തി ശത്രുവായവനെ അമർത്തി കെട്ടി തകർത്ത് കളയാൻ പോരാ.
Hallelujah.
സ്തോത്രം. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പലവിധം ആക്സിഡന്റിൽപ്പെടുത്തി നിന്നെ തകർക്കാൻ നോക്കി. ഉണ്ടോ? ശരിയാണോ?
Amen.
സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ.
Praise the Lord.
എന്നാൽ അതിന്റെ നടുവിൽ ദൈവം നിർത്തി.
Praise the Lord.
കാരണം എന്നെ അവകാശി, അവേ അവകാശി.
Amen.
എന്നാൽ ലേഖനങ്ങളിൽ പറയുന്നുണ്ട്, അവകാശി ബാലനായിരിക്കുന്നിടത്തോളം അവൻ ദാസനാണ്.
Amen.
Yes, സ്തോത്രം.
പിടിച്ചെടുക്കാൻ പറ്റാത്ത ദാസന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുവോ വീട്ടിലെ മുതല്? ബാലന്റെ കയ്യിൽ വീട്ടിലെ താക്കോല് കൊടുക്കുവോ? അവൻ അവകാശിയാ എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് നിയോഗം ഏറ്റെടുക്കാതെ പൂർണ്ണത വെളിപ്പെടത്തില്ലെന്ന് സത്യം.
Amen.
സ്തോത്രം. ഇപ്പൊ ബാലമായിട്ട് ബാലപീഡയായിട്ട് നടക്കുക. സ്തോത്രം. കയറി പറ്റാൻ പറ്റുന്നില്ല, ഉച്ചരിക്കപ്പെടാൻ പറ്റുന്നില്ല. എന്നാൽ ഒരു നിയോഗം. എന്താ നിയോഗം? സ്തോത്രം. ദൈവത്തിന് വിശുദ്ധനാ.
Amen.
ആമേൻ. ദൈവഹിതം ചെയ്യേണ്ട.
Praise the Lord.
നീ പോകുന്ന വഴി പെരുവഴി.
Amen.
ആമേൻ.
Amen.
ചൂണ്ടി നാട്ടിൽ പോകേണ്ടവനാ. നീ ചെല്ലേണ്ട സ്ഥാനത്ത് അടയാളങ്ങളെ വയ്ക്കേണ്ടവനാ.
ആമേൻ.
ചിലരെ ദൈവ സാന്നിധ്യത്തിലേക്ക് മടക്കി കൊണ്ടുവരേണ്ടവനാ.
സ്തോത്രം.
വീണ് കിടക്കും, തകർന്നു കിടക്കും, ഉദ്ധരിക്കപ്പെടാത്തത്, ആമേൻ, മുടിഞ്ഞു കിടക്കുന്ന ചിലതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഈ പാറയിൽ നിർത്തേണ്ടവൻ.
ആമേൻ.
ഈ കർത്താവുമായി ഉടമ്പടി ചെയ്തു ഒരു അത്ഭുത പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ കടന്നു വരിക. ഒരു പൂർണ്ണത നിന്റെ ജീവിതത്തിൽ കടന്നു വരിക. തടഞ്ഞത് തരുവാനൊക്കെ കൽപ്പിച്ചുകൊണ്ട് സ്ഥായിയായ ഒരു അനുഭവത്തിന്റെ പൂർണ്ണതയിലേക്ക് യഹോവയുടെ ആത്മാവ് നിന്നെ എടുത്തു വയ്ക്കുക.
ആമേൻ. Praise the Lord. Praise the Lord. Praise the Lord.
amen.
Praise the Lord.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
ഇവൻ അവകാശി, ഇവനെ കൊന്നുകളക. അവകാശിയുടെ മേൽ ശത്രു പോരാടുന്നത് ചിലപ്പം ആദ്യം തല്ലായിരിക്കും, പിന്നെ അപകടമായിരിക്കും, പിന്നെ രോഗമായിരിക്കും, പിന്നെ എന്ത് ചെയ്യും?
ആമേൻ. ആമേൻ.
കൊല്ലാനുള്ള വിഷയം കൊണ്ടുവരും. എന്നാൽ എന്ത് ചെയ്യണം? ഏ എന്താ ചെയ്യേണ്ടത്?
ആമേൻ.
എന്താ ചെയ്യേണ്ടത്?
യേശുവേ സ്തോത്രം.
നമ്മുടെ ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ പലതും നാലുകാലേ നിൽക്കാൻ ശ്രമിക്കും. പക്ഷെ ദൈവം ഒരുത്തനെ കണ്ടിട്ടുണ്ടെങ്കിൽ
Praise the Lord Jesus.
അവൻ ദൈവവചനം ചോദിക്കുന്നു, മെനയുന്നവനോട് തർക്കിക്കുന്ന നീ ആരാ?
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
അവൻ കുശവന് കളിമണ്ണിന്റെ മേൽ അധികാരമുണ്ട്, അവൻ തനിക്ക് ഇഷ്ടമുള്ളതുപോലെ മെനയുന്നുണ്ട്.
ആമേൻ. ഗ്ലോറി. സ്തോത്രം.
നമുക്ക് അവനോട് ചോദിക്കാൻ അവസ്ഥയില്ല. ഞങ്ങൾ ഇങ്ങനെ ആയിക്കോളാം, ഞങ്ങൾ അങ്ങനെ ആയിക്കോളാം, ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോയിക്കോളാം. സ്തോത്രം. പക്ഷേ കർത്താവ് കണ്ടിട്ടുണ്ടെങ്കിലോ?
ആമേൻ. സ്തോത്രം.
കർത്താവ് കണ്ടിട്ടുണ്ടെങ്കിലോ? കർത്താവ് കണ്ടിട്ടുണ്ടെങ്കിലോ?
ആമേൻ.
അങ്ങനെ ഉടുക്കിട്ട് വിളിച്ചോണ്ട് വരും. കാറ്റിൽ ഇഷ്ടമുള്ളത് തൂതുന്നത് പിന്നെ അതിന്റെ സ്ഥലം അറിയത്തില്ല.
ആമേൻ.
ദൈവാത്മാ ജീവൻ ചെല്ലുന്നത് ആരിൽ കൂടെ എന്നൊന്നും പറയാൻ പറ്റില്ല.
ആമേൻ.
സ്തോത്രം. അതുകൊണ്ട് എന്ത് ചെയ്യണം? മടങ്ങി വരണം. ഇവൻ അവകാശി, കുടുംബത്തിലെ അവകാശി, അവേ കുലത്തിന്റെ അവകാശി, അവേ അനുഭവം പൂർണ്ണമായി മടിയിലെടുക്കേണ്ടവളാണ്. പക്ഷെ പരാജയം. അവൻ പാതി നിൽക്കുകയാണ്, പാതി വഴിയിലേ നീ ആയിട്ടുള്ളൂ.
കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
അവേ എന്താ പൂർണ്ണത എത്തിയെടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാ നിവർന്നു നിൽക്കാൻ പറ്റുന്നില്ല? പല സ്ഥാനത്തും അവ പലരോടും നീ സങ്കോചിച്ച് ഇടുങ്ങി അവയെ ശൂന്യപാത്രമായി ഇരുന്നു കൊണ്ട് അവ പലതും മറച്ചു പിടിച്ച് കരപറ്റി മറപറ്റി ഓടുന്ന ഒരവസ്ഥയിലാണെന്ന് പരിശുദ്ധാത്മാവ് അറിയിക്കുക. എന്നാൽ ഈ ദിവസങ്ങൾ അവന്റെ ശബ്ദത്തിന് മുൻപേ നീ നിവർന്നു നിൽക്കുക. ഞാൻ അവകാശിയാ കർത്താവേ, അവകാശി സർവത്തിനും അവകാശമുള്ളവനാ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ബാലനായിരിക്കുന്നിടത്തോളം അവന് ഈ ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ആമേൻ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മ നിയോഗത്തിന് വേണ്ടി ഒന്ന് ഏൽപ്പിക്കും.
ആമേൻ.
ആമേ, വിസ ഒരുക്കപ്പെട്ടാലും ഫെബ്രുവരി അവസാനത്തോടു കൂടിയേ പോകത്തുള്ളൂ. സ്തോത്രം. സ്ഥായിയായ ഒരു അനുഭവം ഏറ്റെടുക്കണമെങ്കിൽ കട വിൽക്കുവാൻ രണ്ടു മാസത്തെ താമസം വരും. സ്തോത്രം. അതിനുവേണ്ടി കുടുംബത്തിൽ ഇന്ന് ഉപവസിക്കാം. ഓക്കെ, സ്തോത്രം. ഇല്ലാതെ അത് നടക്കത്തില്ല. രക്തം ജയമെടുക്കട്ടെ.
ആമേൻ. ആമേൻ.
Amen. Amen.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥന കൊണ്ടൊന്നും പറ്റത്തില്ല.
Amen. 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 Praise the Lord.
ദൈവശക്തിയുടെ വലിയ പ്രദർശന ഭവനത്തിൽ നടക്കണം. അടി മുതല് നാല് ചുറ്റിനും ക്ഷുദ്രപ്രയോഗത്തെ മുക്കിയിട്ടിരിക്കുക.
Amen.
ശരിയാണോ?
ഇന്നലെ തൊട്ടപ്പുറത്തെ വീട്ടില് പൂജയുണ്ട്. ഇന്നലെ നമ്മ
മണികിലുക്കം,
മണി
മണിയെടുക്കും.
മണികിലുക്കം, അതാ ഞാൻ കേട്ടത്.
Praise the Lord.
ഇന്നലെ
ഇന്നലെ
സ്റ്റീവൻ ഇന്നലെ വിളി ആ വിളിച്ചപ്പോ ഞാൻ
അമ്മച്ചി വിളിച്ചപ്പോ അവിടെ നടന്നുകൊണ്ടിരിക്കും.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
മണികിലുക്കമാ കേൾക്കുന്നത്, ഞാൻ ആത്മാവി കേൾക്കുന്നത്.
ഞാൻ വൈകിട്ട് ആ ഞങ്ങളിങ്ങനെ അവിടെ
സ്തോത്രം, ഓർത്തോണം.
ഞാൻ ബാൽക്കണി, ഞാൻ ഇന്ന് ആറരയായപ്പോ, കാരണം മമ്മി വീട്ടിലായിരുന്നു, ഞാൻ ബാൽക്കണി തുറന്നു. ഞാൻ തുണി ഇടാൻ വേണ്ടി ബാൽക്കണി തുറന്നപ്പോ നമ്മുടെ മതിലിന്റെ ബാക്ക് സൈഡ് അവരുടെ മുറ്റത്ത് എന്തോ കുഴിച്ചിടുന്നി ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ.
അതാ പറഞ്ഞ പുതിയ കെട്ടെന്ന്.
Praise the Lord. Hallelujah.
എന്താ നിങ്ങൾ വന്നിരുന്നപ്പോഴേ ആരാധന ശ്രമിക്കണ്ടോ?
Amen.
എന്തിനാ വഴിയടയ്യ തകർക്കാൻ?
Amen. Amen.
എന്നാ വാഹനത്തിനൊന്നും പറ്റത്തില്ല.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. ഈ വാഹനം കൊണ്ടുപോണ്ടേ ദൈവാത്മാവിന്റെ നടത്തിക്കൊണ്ടാണ് കേട്ടോ.
ശരി. ശരി.
സ്തോത്രം. നമ്മുടെ പ്രാണനെ ക്ഷയം അയക്കത്തില്ല കേട്ടോ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. ശത്രുവിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. നാം മൂലസ്ഥാനത്തെ കൊടുക്കുക.
ആമേൻ.
സ്തോത്രം. അവിടെ മരണ വെല്ലുവിളി നിൽപ്പുണ്ട്.
ആമേൻ.
ആമേ. അവിടെ ചവിട്ടുന്ന യേശുവിന്റെ രക്തം വന്ന് നിൽക്കുക കേട്ടോ.
ആമേൻ.
സ്തോത്രം. ആമേ. പാറയിൽ ഒളിച്ചിരിക്കുന്ന പാമ്പുണ്ട്.
ആമേൻ.
ആമേ. അതായത് സ്റ്റെപ്പിന്റെ അടിയില്ല, സ്റ്റെപ്പിനോടടുത്ത് പാമ്പുണ്ട്. ആമേ. ചില ക്ഷുദ്ര ശക്തി അത് കയറി വരുന്നു. ആമേ. അതിനെ ചവിട്ടാൻ സൂക്ഷിക്കുക. ഞാൻ പറഞ്ഞത് അടയാളം ഇന്ന് തന്നെ തരും കേട്ടോ.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
യേശുവിന്റെ നാമം. ആമേ. ഹല്ലേലൂയ. എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? ദൈവത്തിന്റെ കരം നമ്മോട് ഒപ്പം ഉണ്ടാകണം. ആമേൻ. ഹല്ലേലൂയ. ഏലിയാവ് പ്രാർത്ഥിച്ച് മുഴങ്കാലിൽ കിടക്കുമ്പോ നീ ചെന്ന് കടലിന്റെ നേരെ നോക്കാൻ ശിഷ്യനോട് പറഞ്ഞു.
ആമേൻ. ജീസസ്.
ഒന്നും കണ്ടില്ല. ശിഷ്യൻ പറഞ്ഞു, വേറുതെയാ, ഒന്നുമില്ല, ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ല, വെറുതെ ഓടിയെന്ന് പറയത്തക്ക വിധമുള്ള അവയെ വാദഗതി മുന്തിക്കൊണ്ടുവരും. എന്നാൽ ഏലിയാവ് മടുത്തില്ല.
ആമേൻ.
പ്രാർത്ഥിച്ചത് ഏലിയാവ, മുഴങ്കാലെ കിടന്ന ഏലിയാവ ചുരുണ്ടുണങ്ങി ആമേ തന്റെ മുട്ടിന്റെ ഇടയിൽ കാൽ ചുരുട്ടി വെച്ച് പ്രാർത്ഥിച്ചവൻ ഏലിയാവ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഏലിയാവ് കണ്ട ദർശനം മഴയുടെ വലിയ മുഴക്കം.
ആമേൻ. Praise the Lord Jesus.
സ്തോത്രം. എന്നാൽ ആമേൻ ഒരു പ്രാവശ്യം ഒന്നും കണ്ടില്ല. രണ്ടാമത് ചെല്ലാൻ പറഞ്ഞു, ചെന്നു, ഒന്നും കണ്ടില്ല. ഏഴാം പ്രാവശ്യം അതുപോലെ ശിഷ്യൻ ആമേൻ ഓടി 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 ഏഴാം പ്രാവശ്യം ചെന്നപ്പോ പറഞ്ഞു, ചെറിയ കൈപ്പത്തിയോളം ആമേ. പ്രവാചകൻ ആമേ പറഞ്ഞു, മഴ നിന്നെ തടുക്കാതിരിക്കാൻ നീ രഥം പൂട്ടി ഓടിക്കോളാം.
Amen. Praise the Lord. Praise the Lord. ഓടുക. ആമേൻ.
പ്രാർത്ഥിച്ചവൻ അറിയാം മഴയുടെ മുഴക്കം.
ആമേൻ. സ്തോത്രം.
ഇന്ന് പകലിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് അറിയാമെന്ന് നിന്റെ നടപടി എന്താണെന്ന്, നിന്റെ വഴി ഏതാണെന്ന്, ആമേൻ നീ പോകേണ്ടത് എങ്ങനെയാണ്, നിന്റെ കുടുംബം എന്താണെന്ന്, ആമേൻ നിന്റെ ആഗ്രഹം എന്താണെന്ന്, നിന്റെ അവസ്ഥ എന്താണെന്ന്, നീ അനുഭവിക്കുന്ന ശൂന്യത എന്താണെന്ന്, നിന്റെ ഗതികേട് എന്താണെന്ന്, ആമേൻ നിന്റെ വിലാപം എന്താണെന്ന്, നിന്റെ നഷ്ടം എന്താണെന്ന്, നീ അനുഭവിക്കുന്ന കഷ്ടത എന്താണെന്ന്, നിന്നെ ബാധിച്ചിരിക്കുന്ന നിരാശ എന്താണെന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തി.
Hallelujah. Glory. Amen. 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 Amen.
അതുകൊണ്ടല്ലേ ശിഷ്യൻ ഓടി ഏഴു പ്രാവശ്യം, ഏഴാം പ്രാവശ്യം ചെറിയ അവൻ പറയുന്നത് കേട്ടോ, ചെറിയൊരു കല്ല്.
Amen.
പ്രവാചകൻ എന്താ പറഞ്ഞത്? അവേ വലിയ മഴയുടെ മുഴക്കം. ഞാൻ നീ കാണുന്ന വാക്ക് ചെറുതായിരിക്കും, നീ കേൾക്കുന്ന വാക്ക് ചെറുതായിരിക്കും, അത് മനുഷ്യ സ്വരത്തിലായിരിക്കും, പക്ഷെ അതിന്റെ പിന്നിൽ ദൈവത്തിന്റെ കൈയുണ്ട്.
Amen. Hallelujah.
ആമേ, അതിന്റെ പിന്നിൽ എന്തുണ്ട്? ദൈവത്തിന്റെ കൈയുണ്ട്. നീ ധൈര്യമായിരിക്കും, നീ അരമുറുക്ക.
Amen.
ആമേ, നീ അരമുറുക്ക.
Hallelujah.
ഹൂറാമ ഹൗറാമ.
സ്തോത്രം കർത്താവേ.
യേശുവിന്റെ നാമത്തിൽ.
ആമേ, നീ ആരമുറുക്ക. ഹൂറമ ഖമാന ഹോറമ ഖമാനവ സന്ദരവ ഖമാന.
Hallelujah.
ആ നീ വിശ്വസിച്ചുകൊണ്ട് നിരാശപ്പെടുന്നത്, ചുറ്റിവളയുന്ന, എതിരിടുന്നത്, സ്തംഭിപ്പിക്കുന്ന, ശൂന്യമാക്കുന്ന അടവുകൾ പലതും ശത്രു കൊണ്ടുവന്നിരിക്കാം. എന്നാൽ ഒരു വഴി ദൈവം ചൂണ്ടിക്കാണിച്ചാൽ ആർക്കും അത് അടച്ചുകൂടാ.
Amen. Amen.
സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നാം നീ തീരുമാനത്തോടെ നിൽക്കുന്നു. കർത്താവേ, ആമേൻ, പൊന്നും പണവുമല്ല ആർക്കും കൊടുക്കുന്നത്, പിന്നെ കഴിവുള്ള വിധത്തിൽ ആരെങ്കിലും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കും. സ്തോത്രം. ഹല്ലേലൂയ. പകരം പരിശുദ്ധാത്മാവ് പറയുക, ആമേൻ, ആമേൻ, ഇവൻ അവകാശി, കുടുംബത്തിന്റെ അവകാശി ഒരുത്തൻ നിൽക്കുക, അവനെ കൊന്നു കളയുക എന്ന് ശത്രു മനുഷ്യന്മാരോട് പറയുക. ആ അവകാശി
Amen. സ്തോത്രം, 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 സ്തോത്രം,
രക്തം ജയമടിക്കട്ടെ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
കുടിയാന്മാർ അവനെ കണ്ടിട്ട്, ഇവൻ അവകാശി, അവകാശം നമുക്കാകേണ്ടതിന് നാം അവനെ കൊന്നുകളക എന്ന് തമ്മിൽ ആലോചിച്ച് പറഞ്ഞു.
ആ
അവർ അവനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കൊന്നുകളഞ്ഞു.
സ്തോത്രം.
എന്നാൽ തോട്ടത്തിന്റെ ഉടമസ്ഥൻ അവനോട് എന്തു ചെയ്യും? അവൻ വന്ന് ആ കുടിയാന്മാർ
അവകാശിയായ കർത്താവിനെ സർവത്തിനും അവകാശിയായവനെ കൊന്നു. എന്നാൽ നിന്റെ മരണം നീക്കുവാ ഒരുവൻ കാൽവറി തകർന്നു.
Hallelujah. Amen.
അവൻ സകലത്തിന്റെ ഇല്ലാക്കും കാരണഭൂതനുമായവൻ ഒരിക്കലായിട്ട് മരണം വരിച്ചെങ്കിൽ നിന്റെ കുടുംബത്തിന്റെ മരണം മാറ്റുവാൻ, നിന്റെ തലമുറയുടെ മരണം മാറ്റുവാൻ, നിന്റെ അവസ്ഥയുടെ ആമേൻ മരണം മാറ്റുവാൻ, നിന്റെ സങ്കടങ്ങൾ അവൻ മാറ്റുവാൻ നിനക്ക് വേണ്ടി മുന്നമേ കാൽവറിയിൽ ഒരുവൻ പരമയാഗമായി.
Amen. Amen.
Praise the Lord.
hallelujah, Hallelujah. ഇന്ന് പകൽക്കാലം നീ ഉറയ്ക്ക്, നിന്റെ കുടുംബത്തിന്റെ മരണം മാറി. എന്താ എന്താ നീ ഇവിടം വരെ ഓടിയത് തന്നെ അവന്റെ ആമേൻ ശക്തിയായി.
Amen.
നീ ഇവിടെ വന്നത് ആമേൻ അവന്റെ അനുഭവത്തിന് വേണ്ടി, ആമേൻ അവന്റെ നടപടിക്ക് വേണ്ടിയാ.
Amen.
ഇത് വൃഥാവെന്ന് കാണുന്നവനല്ലെന്ന് ദൈവം.
Hallelujah.
സ്തോത്രം, സ്തോത്രം.
Hallelujah.
ആമേൻ. നിന്റെ ഓട്ടത്തിനും അധ്വാനത്തിനും പ്രയത്നത്തിനും സഹിഷ്ണുതയ്ക്കും പ്രതിഫലം ഒരുക്കുന്ന ദൈവം.
ആമേൻ.
നീ പകൽക്കാലം സർവത്തിനും അവകാശിയായ കർത്താവിനെ ആമേ ഭൂതലത്തിൽ വാഴിക്കാതെ അവനെ Hallelujah നീക്കിയെങ്കില് നിന്നെ എന്നെയും എത്രയധികം.
Amen.
എന്നാൽ Calvary തകർന്ന് മരിച്ച ഒരുവൻ നമുക്ക് മുമ്പായി മരണമേറ്റ് മരണം ആസ്വദിച്ച സ്വർഗത്തിലിരിക്കുന്നു ഉണ്ട് എങ്കിൽ ആമേ നീയും ഞാനും ഈ ദേശത്ത് ഈ ഭൂതലത്തിൽ വലഞ്ഞലഞ്ഞു പോകുവാനല്ല.
Amen. Hallelujah. Amen.
Hallelujah.
Amen. Amen. Amen.
വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഒരു അടയാളമുണ്ട്.
Amen. Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
അവയെ പാടെന്ന് പറഞ്ഞെടുത്ത, പാളിച്ചെന്ന് പറഞ്ഞെടുത്ത, പരാജയമെന്ന് പറഞ്ഞെടുത്ത, ആമേ ശൂന്യമെന്ന് പറഞ്ഞെടുത്ത വാളിന്റെ നൂല് പിടിച്ച് ആമേ ശൂന്യത്തിന്റെ നാശത്തിന്റെ അരിപ്പ കൊണ്ട് നിന്നെ അടിച്ചാൽ അതിന്റെ നടുവിൽ ഉദ്ധരിക്കപ്പെട്ട് കിളിർത്തു വരുന്ന വിഷയമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുക.
ആമേൻ.
എന്ന് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവത്തിന്റെ കരം അത്ഭുതങ്ങളെ ചെയ്യാൻ പോവുകയാണ്.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. അവൻ സംശയിക്കരുത്, ഇരു മനസ്സാകരുത്. ഇരു മനസ്സുള്ളവൻ തന്റെ വഴിയിൽ അസ്ഥിരനാ.
വെള്ളത്തിൽ. ആമേൻ.
അവൻ കാറ്റടിച്ചലയുന്ന കടൽ തിരയ്ക്ക് സമയം. ഉറച്ചു നിന്നാൽ വീര്യം കിട്ടും. ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കപ്പോടെ കരത്തിന്റെ വല്ലഭത്വം വെളിപ്പെടാം.
ആമേൻ.
പുതിയ ആണ്ടുവട്ടം, പുതിയ ആണ്ടുവട്ടം നിനക്കായി ഒരുക്കിയ സ്റ്റെപ്പിൽ നീ കയറും.
ഹല്ലേലൂയ.
പുതിയ ആണ്ടുവട്ടം ആമേ നിനക്കായി ഒരുക്കിയ വഴിയിൽ പാതയിൽ നീ ചെല്ലും.
ആമേൻ.
ആമേ പുതിയ പാതയിൽ നിന്നെ കടത്തി കയറ്റി ആമേ സ്റ്റെപ്പിൽ നിർത്തുകയില്ലെന്ന് പറയുന്ന രോഗശക്തി നിന്റെ പിന്നാലെ ഓളം പോലെ വരുന്നുണ്ട്.
ആമേൻ. സ്തോത്രം.
എന്നാൽ അത് നിന്നെ തൊടുവാൻ, ആ ഓളത്തിൽ നീ മുങ്ങിപ്പോകുവാൻ യഹോവയുടെ ആത്മാവ് അനുവദിക്കത്തില്ലെന്ന് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആലോചന പറയുക.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
രക്തം ജയമെടുക്കട്ടെ. ആരാണ് നിങ്ങളുടെ കുടുംബബന്ധത്തിൽ കിടക്കുന്ന, മരിക്കാൻ കിടക്കുന്ന ആരാ? ഒരു മരണക്കിടക്ക കാണിക്കുന്ന ആരാ?
തൊണ്ണൂറ്റി അഞ്ച് വയസ്സുള്ള അമ്മച്ചിയുണ്ട്. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല.
ആ
അമ്മച്ചിയുണ്ട്, തൊണ്ണൂറ്റഞ്ച് വയസ്സ്.
ആര്? സ്വന്തം അമ്മച്ചി.
എന്റെ അമ്മയുടെ അമ്മ.
ആ പോവുക കേട്ടോ. യേശുവിന്റെ നാമം.
സ്തോത്രം,
നീളമുള്ള അമ്മച്ചിയാണ്.
എന്നെ
സ്തോത്രം. നീളമുള്ള കിടക്ക് ഇതാ കാണിക്കുന്നു. യേശുവിന്റെ നാമം.
സ്തോത്രം.
സ്തോത്രം. അവൻ മാറിപ്പോകേണ്ടത് മാറിപ്പോകാൻ പ്രാർത്ഥന, മാറിപ്പോകത്തില്ല, അത് കാണുന്നു.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം. പിന്നെ പിന്നെ എടുത്ത് കേട്ടോ. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ, നിങ്ങൾ പോകുന്നതിനുള്ളിൽ അതൊക്കെ സംഭവിച്ച് മാറട്ടെ, വഴിയടസം ഉണ്ടാകാതിരിക്കട്ടെ. ആമേൻ. രണ്ട് വഴി, അതിലൊന്നും ശരിയാവും കേട്ടോ. അത് ദൈവം അത്ഭുതം ചെയ്യും കേട്ടോ. നിങ്ങൾ അങ്ങോട്ട് നിയമിക്കട്ടെ, ഇങ്ങോട്ട് നിയമിച്ചോളൂ കേട്ടോ. ദൈവം അത്ഭുതത്തിന്റെ കരം നീട്ടാൻ പോകും. അത്ഭുതം പ്രവർത്തിച്ചില്ല. മോനെ ഓർത്ത് പ്രാർത്ഥിക്കണം. മോന് വേണ്ടി തല ഞരമ്പിന് പ്രശ്നമുണ്ട് കേട്ടോ. തലകർക്കുണ്ടാകണമെന്ന്
ഇല്ല.
ഉണ്ടായാൽ
ആ.
അതാണ്
എനിക്ക് തലയിലൊന്നുമില്ല.
ഞരമ്പിന് പ്രശ്നമുണ്ട്, ഞരമ്പിന് പ്രശ്നമുണ്ട്, ഞരമ്പിന് ചൂട് കയറുന്നുണ്ട് നന്നായിട്ട്.
ആ നനഞ്ഞു. ഉം. ഉം.
യേശുവിന്റെ നാമത്തിൽ രോഗശക്തി ചുറ്റിക്കളയുന്നുണ്ട്, രോഗശക്തി.
സ്തോത്രം.
സ്തോത്രം, ജീസസ്. പ്രാർത്ഥിക്കണം. ഞങ്ങളൊക്കെയാണെങ്കിൽ അത് ഉപവാസം വെച്ചായിരിക്കും. നിങ്ങളുടെ അച്ഛന്മാരെ സമ്മതിച്ചെന്ന് വരത്തില്ല, അവിടെ ഉപവാസം വെച്ചു.
ഞാൻ
ഇല്ല, ഉപവസിച്ച പോരാ, ആരാധന വെളിപ്പെടണം അല്ലേ? ഇതുപോലുള്ള ആരാധന വെളിപ്പെടണം. ഇല്ലെങ്കിൽ അത് കേടാം, ഞങ്ങൾക്കത് കേടാം.
എനിക്ക് തലയിൽ എന്തോ ഒരു നരമ്പ്
ഞരമ്പ് കിടച്ചിരിക്കുക. ഞരമ്പ് കിടപ്പ് മാത്രമല്ല, ആ ഞരമ്പിൽ നിന്ന് പോരുന്ന ആ ഞരമ്പ് മുഴുവൻ ക്ലോ ക്ലോട്ട് ചെയ്യല്ല, മുറിഞ്ഞ് മുറിഞ്ഞ് ബ്ലഡ് കാണിക്കുക. ഒഴുകി വരുന്ന ബ്ലഡ് ഇങ്ങനെ അവിടെ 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 നിൽക്കുന്ന വിഷയമാണ്. അതാണ് ചില നേരത്തൊരു
ചെവി ഒന്ന് അടയും ചില സമയത്ത് ഭയങ്കരമായിട്ടങ്ങ് അടയും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ സമയത്ത്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമ്മളൊന്ന് പ്രാർത്ഥിക്കാം. യേശുവിന്റെ നാമത്തിൽ.